Hello guys, welcome to YouTube channel Bluepink Days. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വ്ളോഗ്, ഇപ്പോൾ നമ്മൾ വ്ളോഗ് എടുക്കുന്നത് ശ്രീകൃഷ്ണ മഠം ക്ഷേത്രത്തിൽ നിന്നാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വ്ളോഗ്, ഇന്ന് ഞങ്ങളെ ഡാൻസ് പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു കോമ്പറ്റീഷനാണ് കേട്ടോ, അരങ്ങ് ട്വൻറ്റി ട്വൻറ്റി ഫോർ. അപ്പോൾ ഈ ഡാൻസ് പ്രോഗ്രാമിൻ്റെ അന്ന് രാവിലെ ഒന്ന് ദൈവത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ അടുത്ത് വന്നതാണ്. ദൈവം കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു കോമ്പറ്റീഷനാണ്, അതൊരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ രാവണൻ എന്ന് പറഞ്ഞൊരു ഡാൻസാണ് കളിക്കാൻ പോകുന്നത്, ഗ്രൂപ്പ് ഡാൻസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയ ചില വിശേഷങ്ങൾ, മേക്കപ്പ്, ഡാൻസ്, ഡാൻസിൻ്റെ ചെറിയ ക്ലിപ്പ് ചേർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, പിന്നെ അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ വ്ളോഗായിട്ട് കാണാൻ പോകുന്നത്. ഏട്ടാ ചിൻ ഡൗൺ, ഏട്ടൻ്റെ ഫോട്ടോ എടുക്കാൻ സ്റ്റിൽ നിൽക്കുന്ന എൻ്റെ അടുത്ത് നിൽക്കുന്നേ.
നമ്മൾ ഡാൻസിനൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് ദൂരോട്ട്.
അയ്യടാ വാ, ശരിക്കും എനിക്ക് ഇന്നസെന്റിനെയൊക്കെ ഓർമ്മ വരുന്നത് ഏട്ടനെ കാണുമ്പോ.
Innocent innocent legend legend legend.
ആ അപ്പൊ നമുക്ക് വീഡിയോന്റെ ബാക്കി വിശേഷങ്ങൾ കാണാം.
ഞാനാ വീഡിയോഗ്രാഫർ,
അതെ, ഏട്ടനായിരിക്കും വീഡിയോഗ്രാഫർ, കാരണം ഞാൻ ബിസി ഓൺ വർക്ക് ആയിരിക്കും.
അല്ലെങ്കിൽ ഞാൻ പൊതുവേ വീഡിയോഗ്രാഫർ ഞാൻ തന്നെയാണ്.
അല്ല, അധികവും ഞാൻ തന്നെ എടുക്കല് കേട്ടോ.
ആ അത് ശരി,
ശരി, എന്നാ കാണാട്ടോ.
ഓക്കെ.
അപ്പൊ ഇന്ന് ഡാൻസിന് പോകുന്നതിന്റെ മുന്നേ ഞങ്ങള് അമ്മേനെ അംഗൻവാടിയിൽ, അമ്മ അംഗൻവാടിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അമ്മേനെ അംഗൻവാടിയിലാക്കാൻ വേണ്ടിട്ട് പോയതാട്ടോ. നല്ലൊരു മനോഹാരിത ഛേ മനോഹാരിതമായ കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തത്. അപ്പോഴേക്കും കാറ് ആ സ്ഥലം വിട്ടുപോയി. നല്ല വയല്, മഴയത്ത് നല്ല വയല് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊരു ചെറിയ റോഡായതുകൊണ്ട് ഏട്ടൻ ഭയങ്കര കോൺസെൻട്രേഷനിൽ. സോ ഏട്ടൻ നമ്മളെ മൈൻഡ് ചെയ്യില്ല. സോ അപ്പൊ ഞങ്ങൾ പയ്യോളി കൂടിയാണ് തിരിച്ചു വരുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് നേരെ എനിക്ക് ഒന്ന് ഒരു പ്രാവശ്യം ലാസ്റ്റ് റൗണ്ട് ഓഫ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് പോകാനുണ്ട്. അപ്പൊ അത് പോയി കഴിഞ്ഞ് ഒരു ട്വൽവ് തേർട്ടി വൺ ആകുമ്പോഴേക്കും ക്രാഫ്റ്റ് വില്ലേജ് സർഗാലയ ഇരിങ്ങൽ വെച്ചിട്ടാണ് പ്രോഗ്രാം കേട്ടോ. അത് കൊയിലാണ്ടി താലൂക്കിന്റെ മൊത്തം പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു twelve o'clock twelve thirty one o'clock ഒക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകും. അപ്പൊ നമ്മളിതാ പോവാണ് കേട്ടോ. ക്രാഫ്റ്റ് വില്ലേജ് ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു ടു ത്രീ കിലോമീറ്റേഴ്സ് മാത്രം.
പരിപാടിക്ക് പോവുക, പരിപാടിക്ക്. Craft village Sargaalaya
Sargaalaya craft village. നമ്മളെ കൂടെ രണ്ട് കുറച്ച് ടീച്ചറും ബാക്കി ഞങ്ങൾ എൻ്റെ കൂടെ പാർട്ടിസിപ്പൻസ് ആയിട്ടുള്ള കുട്ടികളും കൂടെ ഉണ്ട്. പിന്നെ അപ്പോൾ അവരെയും കൂടെ പിക്ക് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എത്തി എത്തി നർത്തന കലാലയം. അതാ വെയിറ്റിംഗ്.
അതാ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, കാണിച്ചുതരാം. അതാ അവിടെ കാണുന്നുണ്ടോ? ഉണ്ടോ കുടവും വടിച്ചക്രവും എല്ലാമായിട്ട് വെയിറ്റ് ചെയ്യുന്നത്.
ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ട് പുല്ല് പറിക്കും.
ഇത് സതീഷിന്റെ ഞങ്ങളെ എന്റെ ഭാര്യന്റെ വീടാട്ടോ.
ആ, എന്നാ പ്രശ്നമില്ല, കാര്യമായിട്ട് പറിച്ചു.
ഇനി കുറച്ച്
തേങ്ങ വേണ്ടുന്നായി,
നീരജന്റെ വീടാ ഇത്.
നല്ല കാറ്റുണ്ട്.
നീരജന്റെ വീട്, നീരജന്റെ അല്ല, മറ്റുള്ള വീട്.
ആ മറ്റോള്
അതുപോലെ ആ മതി മതി മതി.
മീനുല്ലേ?
ഇനി കുറഞ്ഞു പോയി ഇത് പറയാ.
മതിയാ?
ആ നാടോടിക്കല്ലേ, കാണണ്ടേ?
അതാ അതാ അടിയതാ, അതിന്റെ മുന്നിലതാ.
നല്ല പുഴുണ്ട്.
അതൊക്കെ അല്ലല്ലോ.
അതിന് അതാ തെങ്ങിന്റെ ചോട്ടില് അതാ.
ആ ഇല്ല, സെയിം. അയ്യേ, കേറണ്ട.
കിണികിണി കേറിയോ?
എടാ കിട്ടുവാ.
അതിലൊന്നും. അപ്പോൾ ക്രാഫ്റ്റ് വില്ലേജിൽ പ്രോഗ്രാമിന് വേണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. എല്ലാവരും അങ്ങ് മുന്നോട്ട് നടന്നു. ഞാനും അമ്മും ബേക്കിലായി പോയി. വണ്ടി വെച്ച് വന്ന നമ്മുടെ ക്രൂ ഇതാ. അങ്ങനെ വന്നതൊക്കെ ബേജാറായിട്ടോ. പക്ഷെങ്കിൽ ഇവിടെ എത്തിയിട്ട് മറ്റേ പന്തം കണ്ട വിരിച്ചായി കണക്ക് നിൽക്കുക. എന്തെന്നാ സംഭവം എന്നൊന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെ നിൽക്കുക എല്ലാം ഉണ്ട്. ഇതാ
അവസരം നഷ്ടപ്പെടുന്നതായിരിക്കും.
ഇതാണ് ഇവിടുത്തെ വ്യൂ.
ഉദ്ഘാടനം
വ്യൂ ഉണ്ടോ? കൗണ്ടേഴ്സാണ് ഓരോന്നിന്റെ ഫുഡിന്റെ. തിരുവാതിര കഴിഞ്ഞ വരുന്നത്.
പുഴുണ്ട്, ആ പുഴുവിന്റെ ആടേതാ ചായ, ബിസ്ക്കറ്റ് ചായ.
അതൊരു സുഖാ മോളെ.
വർക്കിംഗ് പ്രോപ്പർലി. ആ ഛർദിച്ചില്ലേ? ഇപ്പൊ ചോറ് തിന്നാനായിക്കില്ല.
എന്തെല്ലോ എടുക്കുന്നുണ്ടേ എല്ലാരും സൂക്ഷിച്ചു.
മീറ്റർ ഇല്ലാത്തെല്ലാം പറഞ്ഞ.
ഏട്ടനും വൈഷ്ണവേച്ചിയും ഞങ്ങളെ ഡാൻസിന്റെ സാധന സാമഗ്രികളെല്ലാം പിടിച്ചിട്ട് പോവാണ് കേട്ടോ.
നിങ്ങൾ വീഡിയോ ഷോർട്സ് എടുക്ക.
ആ നടക്കുന്നു.
നിങ്ങൾ യൂട്യൂബറുണ്ട്.
ഉം
ആരോ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ടായി.
അക്ഷയ സെറ്റല്ലേ? ഇത് മേക്കപ്പ് റൂമിലേക്ക് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ വേദിയിൽ വെച്ചാണ് ഇപ്പോൾ ഉദ്ഘാടനം നടക്കുന്നത്. അവിടെ വെച്ച് തന്നെയാണ് നമ്മുടെ പ്രോഗ്രാം. പ്രോഗ്രാം എന്തായാലും ഒരു five o'clock six o'clock ആവും. തിരുവാതിര ടീംസ്.
നല്ല ബ്ലൗസ് അല്ലേ?
N U L M P M A Y staff ഉൾപ്പെടെയുള്ള നമ്മുടെ കുടുംബശ്രീയുടെ ഒരു ബൃഹത്ത്.
ഉദ്ഘാടന കർമ്മം താജുദ്ദീൻ വടകര അല്ലേ?
ഞങ്ങളെ നാട്ടിലെ സ്വന്തം ആളായ കേട്ടോ താജുഖാൻ.
കൂട്ടുകാരൻ്റെ വൈഫും അയൽവക്കക്കാരിയൊക്കെ ആയ രമ്യ വിളിച്ചത് കൊണ്ടാണ് ഇതിൽ പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. പക്ഷെ എനിക്കിപ്പോൾ ഒരു സങ്കടം, ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് മുമ്പ് വേറൊരു ഉദ്ഘാടനം നിർവഹിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം
കണ്ണേ കണ്ണേ എന്ന് വിളിക്കാനുള്ളിൽ നീയില്ലേ, എന്റെ പെണ്ണായി നീയില്ലേ, മുത്തേ പൊന്നേ എന്ന് വിളിക്കാൻ എന്നും ഞാനില്ലേ നിന്റെ ഉള്ളിൽ.
ഭക്ഷണത്തിന്റെ വ്യൂ ആണ് കേട്ടോ. ഞങ്ങൾ കഴിച്ചു എടുക്കാൻ വിട്ടുപോയി, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. നല്ല നല്ല അടിപൊളി സദ്യ. ആ, നമ്മുടെ ടീം മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, വിജയ ലക്ഷ്യത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുക.
മലയാള ദേശത്തെ ആദ്യത്തെ നായിക മലയാളപ്പൊടിയിലെ പെണ്ണിവളായി ഒന്നും അറിയാതെ ചിന്തയെ പെണ്ണിവൾ അഭിനയിക്കാനായി ചെന്നങ്ങേരെ പിന്നെ ചായരക്തമുഖമായി കണ്ണിൽ കരിമഷിയുമായി ചുണ്ടു ചുമപ്പിച്ചു മൂടി.
ആ, കൊണ്ടിരിക്കുക. പക്ഷേ ഇപ്പം കുച്ചിപ്പുടിയാ. ഞങ്ങൾ പിന്നെ ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയ ഹൗസ് ബോട്ട്. ഇതാ ഞാനും ജയേഷ് ചേട്ടനും റിജിലേട്ടനും കുഞ്ഞനും ആ വരുന്നു. എടാ ഹൗസ് ബോട്ട് കയറുന്നാ? അല്ല ഇതിൽ കയറുന്നാ? ഏ വേണ്ട.
അവിടെ
ഏ
എയർ ഹോസ്റ്റി എസ് ടി.
ഹസ്തിയാണ്. നടക്ക് നടക്ക്. മഴ പെയ്തൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ ഞാന് ഇടല്ലോ. ഏ മാലാനോ? മാലാനെന്ത് ടേസ്റ്റാ മോനെ. അന്ന് ഇങ്ങോട്ട് തന്നിട്ട് പൊരിച്ചിട്ട് വലിയ മീനോ? എടാ
ഇതൊന്ന് വെള്ളം പറ്റിപ്പോയോ?
ആ ചെറിയ മീനല്ലേ?
ഏയില്ല. ഏ നാടോടി
നിനക്ക് പഴംപൊരി വേണോ? പഴംപൊരി വേണോ? ഏ പഴംപൊരി വേണോ?
നാടോടി ഏത് മോനെ കൈവെള്ള ഷർണിയാ.
എനിക്ക് പിന്നെ പഴംപൊരി വേണ്ടല്ലോ. പഴംപൊരി വേണോ? പഴംപൊരി വേണ്ടല്ലോ.
ഇവിടെ ക്യാമറ ഉണ്ട്.
എടുത്തെടുത്തോ.
ഞാൻ യൂട്യൂബിൽ ഇട്ടില്ല വീഡിയോ എടുത്താലേ.
ഞാനും ഇടൂ. ഏ ഞാനും ഇടൂ. അതിനാ എടുക്കുന്നത്. ഈ കുടുങ്ങി.
നമുക്ക് ക്യാമറ ആക്സസ് ചെയ്യണേ. ഇത് I P address അടിച്ചേര്.
ഏ
അത് ക്യാമറ ആക്സസ് ചെയ്യും.
അതേ, ഇവിടെ ഞാൻ നല്ല ബിരിയാണി തിന്നോണ്ടിരിക്കല്ലേ.
ഇനി തിന്നത് ഇനി തിന്നത് ഇനി തിന്നത് നല്ല കാപ്പിയാണല്ലോ.
ഏ, നല്ല ബിരിയാണി ഉണ്ടോണ്ടിരിക്കല്ലേ. അതേ, ഞാനിവിടെ സൂപ്പർ ബിരിയാണി തിന്നോണ്ടിരിക്കുകയാണല്ലോ.
ഏ തിന്നേ
അയ്യോ, അത്
കുടിക്കേ. ഇല്ല, അതിന് മാത്രം ചൂടില്ല. കുടിച്ചോ.
പഴംപൊരി വാങ്ങിട്ട് കൂടി തിന്നില്ലേ?
അവളിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ, ഞാനാ ഡാൻസാ അതിനാ വിളിച്ചത്. ഏട്ടാ, ഇയാള് കേറാൻ പോവാട്ടാ.
ഫസ്റ്റ് നിങ്ങളാ
ഇവിടെ അല്ല, ഞാൻ നാലാമതാ.
ബാക്കി ഏട്ടാ കുഞ്ഞു പെണ്ണ് പോയി, പെണ്ണ് നോക്കണേ.
ഇപ്പൊ പരിസരത്തന്നെ ഉണ്ടാണേ. ഞങ്ങളെ പാട്ടറിയാലോ, ധും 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 എന്ന് കേൾക്കുമ്പോ വരണം.
ഭയങ്കര തള്ളാ നമ്മളെ.
പിന്നിലെ താഴെയിറക്കുമ്പോൾ മാവേലെ ചാടുന്നു ചോരക്കൂടം.
കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി എട്ടിലും യാതൊരുവിധ റീമാർക്സും കാണാത്ത കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തെട്ട് തന്നെയാണ് അടുത്ത ജില്ലാതല മത്സരത്തിലേക്ക് അർഹത നേടിയിരിക്കുന്നു എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഇപ്പം കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് മൂന്നാം സ്ഥാനം. ഒന്നുകൂടെ റിസൾട്ട് അറിയിക്കുകയാണ്. ഒന്നാം സ്ഥാനം കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി എട്ട്, രണ്ടാം സ്ഥാനം കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി ആറ്, മൂന്നാം സ്ഥാനം കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി അഞ്ച്. അതുപോലെ ഇന്ന് ഈ വേദിയിൽ ഒന്നാം കരസ്ഥമാ കരസ്ഥമാക്കിയ എല്ലാ വിജയികളും വർക്ക് ഹാർഡ് ചെയ്യുക. നിങ്ങളെ കാത്ത് ജില്ലാതലത്തിലും ഒരു സ്ഥാനം കാത്തിരിക്കുകയാണ്. So my dear winners, you work hard and try to score a special prize in the coming district level competitions also. Once again, our congrats to the winners and all the participants. Thank you, thank you so much.
Finally ഞങ്ങൾ ഇതാ വിശന്ന് വലഞ്ഞ് വന്ന് ഭക്ഷണം കഴിക്കണ്ട. എന്റെ ഫുഡ് വന്നിട്ടില്ല.
ലുക്കൊന്നും ലുക്കൊന്നും മാറ്റിയില്ല, അങ്ങനെ തന്നെ വന്ന് ഭക്ഷണം കഴിക്കുക. കാരണം വിശന്നു പോയി. ഞാൻ അൽഫാം, പെരി പെരി അൽഫാം, പൊറോട്ട, മയണൈസ്, മയണൈസിൽ മുക്കുക.
സ്വാഭാവികം. പെരി പെരി പൊറോട്ട.
ആ മോനെ, സ്വർഗം കണ്ട ഫീൽ ഉണ്ടടാ.
ട്വന്റി ഫൈവ് ഫ്ലിക്കറിങ് ഉണ്ടായില്ല.
ഞാൻ ഇപ്പൊ സിക്സ്റ്റിയിലാക്കി.
സിക്സിലാക്കി ഫ്ലിക്കറിങ് ഉണ്ടോ?
ഏട്ടൻ ഇടിയപ്പം, then pepper chicken. ഏട്ടനെ ലൈറ്റായിട്ട് മതി എന്നാണ് ഏട്ടൻ പറഞ്ഞുകൊണ്ട് വരുന്നത്.
ലൈഫ്.
Light food.